പള്ളിക്കൽ ബസാർ ടൗണിനെ പൂർണ്ണമായും മാലിന്യമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ക്ലീൻ പള്ളിക്കൽ എന്ന പദ്ധതിയുമായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് കീഴിലുള്ള പള്ളിക്കൽ ബസാർ യൂണിറ്റ് യൂത്ത് വിംഗ് പ്രവർത്തകർ. പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി പള്ളിക്കൽ യൂണിറ്റ് യൂത്ത് വിംഗിന്റെ നേതൃത്വത്തിൽ പള്ളിക്കൽ ബസാർ അങ്ങാടിയിൽ ശുചീകരണ പ്രവൃത്തിക്ക് ഇന്നലെ തുടക്കം കുറിച്ചു. പള്ളിക്കൽ ബസാർ ടൗണിനെ പൂർണ്ണമായും മാലിന്യമുക്തമാക്കി നിർത്തുകയെന്ന ലക്ഷ്യത്തോടെ യൂത്ത് വിംഗിന്റെ പുതിയ ഭരണസമിതിയുടെ പ്രഥമ യോഗത്തിലെ തീരുമാനപ്രകാരം എല്ലാ മാസങ്ങളിലും ആദ്യത്തെ ഞായറാഴ്ച പള്ളിക്കൽ ബസാർ അങ്ങാടി ശുചീകരിക്കുവാൻ തീരുമാനിച്ചിരുന്നു. ഈ തീരുമാനപ്രകാരമാണ് ശുചീകരണ പ്രവൃത്തിക്ക് തുടക്കം കുറിച്ചതെന്ന് നേതാക്കൾ പറഞ്ഞു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വള്ളിക്കുന്ന് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ പി പ്രഹ്ലാദൻ ശുചീകരണ പ്രവൃത്തിക്ക് തുടക്കം കുറിച്ചുകൊണ്ട് പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
പള്ളിക്കൽ ബസാർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ യൂത്ത് വിങ്ങിന്റെ ഏഹ്, പ്രവർത്തകരുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ യൂണിറ്റിലെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി പുതിയ യൂത്ത് വിങ്ങിന്റെ ഭരണസമിതി നിലവിൽ വരികയും അവരുടെ നേതൃത്വത്തിൽ ആ, ഓരോ മാസങ്ങളിലും അങ്ങാടി ശുചീകരിക്കുന്ന ഒരു പരിപാടിയായിട്ട് ബന്ധപ്പെട്ട ഒരു തീരുമാനം, പ്രധാന തീരുമാനം ഇത് തന്നെയായിരുന്നു. മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ച എല്ലാ യൂത്ത് വിങ്ങിന്റെ പ്രവർത്തകരും ചേർന്ന് നമ്മുടെ പള്ളിക്കൽ ബസാർ അങ്ങാടിയുടെ ശുചിത്വവുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനുള്ള ഒരു തീരുമാനമാണ് ഉണ്ടായിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മുടെ പള്ളിക്കൽ യൂണിറ്റിൽ യൂത്ത് വിങ്ങിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ മറ്റ് പല പ്രവർത്തനങ്ങളും ഇവരുടെ ഭാഗമായിട്ട് ഞങ്ങൾ ഒരു ഒരു ബിന്ന് വെക്കാനുള്ള, പ്ലാസ്റ്റിക് സാധനങ്ങൾ ഇടാനുള്ള ഒരു ബിന്ന് വെക്കാനുള്ള ഒരു തീരുമാനം അക്കൂട്ടത്തിൽ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഓ- ഓരോന്നോരോന്നായിട്ട് ഏഹ് അതിന്റെ പ്രവർത്തകർ ഇവിടെ അത് സബലീകരിക്കുന്ന അതിനുള്ള നേതൃത്വപരമായ കഴിവുകൾ ഇന്ന് ഇന്നത്തെ നമ്മുടെ യൂണിറ്റിന്റെ നേതാക്കന്മാർക്ക് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇതുപോലുള്ള ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒട്ടേറെ പരിപാടികൾ, അതുപോലെ ക്യാമ്പുകൾ, മെഡിക്കൽ ക്യാമ്പ്, ആ, അതുപോലെ ഏ, കണ്ണ് കണ്ണ് പരിശോധനയ്ക്ക് അടക്കമുള്ള സംഗതികളൊക്കെ അന്നത്തെ യോഗങ്ങളിൽ തീരുമാനം എടുത്തിട്ടുള്ളതാണ്. അതൊക്കെ ഓ- അത് ഓരോരോ മാസങ്ങളിലായിട്ട് ഇതിന്റെ പ്രവർത്തനങ്ങളായിട്ട് അവർ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. ഏതാ
യൂത്ത് വിംഗ് യൂണിറ്റ് പ്രസിഡന്റ് നസീർ ചടങ്ങിൽ അധ്യക്ഷനായി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പള്ളിക്കൽ unit general secretary C K Usman, treasurer N M Jayaprakash, ചാലിൽ ഹംസ എന്നിവർ പ്രസംഗിച്ചു. Youth wing coordinator T Siddique, secretary O Vineesh, treasurer Syed M Y Shefeeq, Naseer opticals, Shaiju Nirangad എന്നിവർ നേതൃത്വം നൽകി. NEWS PRABHATHAM, പള്ളിക്കൽ.